ഏതു തെരഞ്ഞെടുപ്പ് വന്നാലും ഏറ്റവും അധികം ചർച്ചയാവുന്നത് ചട്ടലംഘനമാണ്. ഇക്കുറിയും അത് തുടരുന്നു. കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നു എന്ന് പ്രതിപക്ഷം ആരോപിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അന്വേഷിക്കാം എന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തതാണ് രാജ്യത്തെ ഏറ്റവും വലിയ ചട്ടലംഘന ആരോപണം. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ട്വന്റി ട്വന്റിയുടെ എൺപത് ശതമാനം വിലക്കുറവിലുള്ള മരുന്നുശാല ജില്ലാ കളക്ടർ അടപ്പിച്ചു എന്നതാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ചില പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെതിരെ എൽ ഡി എഫും യു ഡി എഫും പരാതിപ്പെട്ടിട്ടുണ്ട്. എൽ ബി എസിന്റെ ഒരു പരിപാടിയിൽ മന്ത്രി എന്ന നിലയിൽ പങ്കെടുത്തത് ചട്ടലംഘനമാണെന്ന് അവർ പറയുന്നു. മലപ്പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മതവിഭാഗത്തിൽ ഭീതി സൃഷ്ടിക്കുകയും മറ്റു മതങ്ങളുമായി കലഹത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ബി ജെ പി പരാതിപ്പെട്ടിട്ടുണ്ട്. വർക്കല ജനാർദ്ദന സ്വാമിയുടെ പടം വെച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു എന്നാണ് ആറ്റിങ്ങലിലെ സി പി എമ്മിന്റെ ആരോപണം. തൃശൂരിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ തൃപ്രയാർ തേവന്റെ പടം ഉപയോഗിച്ചുകൊണ്ട് വോട്ട് പിടിക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ ചട്ടലംഘനം ആരോപിച്ചുള്ള പരാതിയിൽ പറയുന്നത്. അങ്ങനെയെങ്ങും ചട്ടലംഘന പരാതി കൊഴുത്ത് മുന്നേറുന്നു. മറുനാടൻ ഒരു സംഘി ചാനലാണ് എന്ന് പറയുന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗവും സുഡാപ്പികളും അന്തം കമ്മികളുമാണ്. എന്നാൽ സംഘപരിവാറുകാർ അത് സമ്മതിക്കില്ല. കോൺഗ്രസിന്റെ ചാരനാണ് മറുനാടൻ എന്നാണ് സംഘികൾ പറയുന്നത്. ഈ മറുനാടന്റെ എഡിറ്ററായ ഞാൻ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയായി വന്നാൽ എന്തു സംഭവിക്കും? വലിയൊരു വിഭാഗം ജനങ്ങൾ പിന്തുണയ്ക്കും. എന്നാൽ ഈ ഒരു ന്യൂനപക്ഷം എതിർക്കും. ഇതേ അനുഭവം തന്നെയാണ് രാജസ്ഥാനിലെ ജയ്പൂരിലുമുണ്ടായത്. ജയ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽ ശർമ്മ ഒരു സംഘപരിവാർ പിന്തുണക്കാരനാണെന്നും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയുമൊക്കെ വിമർശിക്കാറുണ്ടെന്നും വിമർശനമുന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നവരിൽ ശശി തരൂർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ജയ്പൂർ ഡയലോഗ്സ് എന്ന ഓൺലൈൻ ചാനലിലൂടെ വലതുപക്ഷ രാഷ്ട്രീയ ആശയം ഉയർത്തിപ്പിടിക്കുന്നു, സംഘപരിവാറിന് വളമിട്ട് കൊടുക്കുന്നു എന്ന ആരോപണം ശക്തമായി. കോൺഗ്രസ് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഈ ചാനൽ ഉയർത്തിയിട്ടുണ്ട് എന്ന ആരോപണമാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം ഉയർത്തിയത്. എന്നാൽ സുനിൽ ശർമ്മ കോൺഗ്രസിന്റെ ചാരനാണെന്നാണ് അവിടുത്തെ ബി ജെ പിക്കാർ പറയുന്നത്. എന്തായാലും വിവാദം കൊഴുത്തതോടെ സുനിൽ ശർമ്മയെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത് മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു.
ഇന്ദിരാഗാന്ധിയോട് കലഹിച്ച് നെഹ്റു കുടുംബത്തെ തള്ളിപ്പറഞ്ഞ് എതിർചേരിയിലെത്തിയ നേതാവായി മാറിയ ആളാണ് മേനകാ ഗാന്ധി. മനേകാ ഗാന്ധി ആദ്യ മോദി സർക്കാരിൽ മന്ത്രിയുമായിരുന്നു. പതിനൊന്ന് തവണയാണ് അവർ ലോക്സഭയിലേക്ക് മത്സരിച്ചത്. അതിൽ ഒൻപത് തവണയും വിജയിച്ചു, അതും തുടർച്ചയായി തന്നെ. ഉത്തർപ്രദേശിലെ പിലീബത്താണ് മേനകാ ഗാന്ധിയുടെ ഇഷ്ടമണ്ഡലം. മകൻ വരുൺ ഗാന്ധിയെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി മേനക സുൽത്താൻപൂരിലേക്ക് മാറി. മനേക സുൽത്താൻപൂരിലും മകൻ വരുൺ പിലിബത്തിലും തുടർച്ചയായി വിജയിച്ചു. രണ്ടായിരത്തി ഒൻപത് മുതൽ മൂന്ന് തവണയാണ് വരുൺ ഗാന്ധി പിലിബത്തിൽ വിജയിച്ചത്. ബി ജെ പി ഇരുവരെയും ദേശീയ നിർവാഹക സമിതിയിലും എടുത്തു. എന്നാൽ മൂന്ന് തവണ വിജയിച്ചതോടെ വരുൺ ഗാന്ധിക്ക് യു പിയിലെ മുഖ്യമന്ത്രിയാവണമെന്ന് മോഹമുദിച്ചു. അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. അതിനെ പിന്തുണ കിട്ടുന്നതിന് വേണ്ടി മോദിക്കെതിരെ വരെ നിലപാടെടുത്തുകൊണ്ട് രംഗത്ത് വന്നു. ബി ജെ പി പ്രതികരിച്ചേയില്ല. ഇത്തവണത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ ഒൻപത് തവണ വിജയിച്ച അമ്മ മനേകാ ഗാന്ധി സുൽത്താൻപൂരിൽ പത്താം തവണയും മത്സരിക്കുന്നു. പക്ഷെ മൂന്ന് തവണ വിജയിച്ച വരുൺ ഗാന്ധിക്ക് പിലീബത്തില്ല. സീറ്റ് നിഷേധിക്കപ്പെടും എന്നുള്ള ഒരു ആശങ്ക നേരത്തെ ഉണ്ടായിരുന്നതിനാൽ എന്നെ അഖിലേഷ് യാദവ് വിളിക്കുന്നു, മന്ത്രിയാക്കാമെന്നാണ് വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞ് നേരത്തെ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയെങ്കിലും ബി ജെ പി ഗൗനിച്ചേയില്ല. ഒടുവിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചിരിക്കുന്നു. അമ്മയാവട്ടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. അമ്മയെ തള്ളിപ്പറഞ്ഞ് എതിർപക്ഷത്തേക്ക് പോവാൻ ഇപ്പോഴും ഒരു ഭയമാണ്. മുഖ്യമന്ത്രിയാവാൻ മോഹിച്ച് എം പി സ്ഥാനം പോലും നഷ്ടപ്പെട്ട് വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വന്നിരിക്കുകയാണ് വരുൺ ഗാന്ധി എന്ന ചെറുപ്പക്കാരന് ഇപ്പോൾ. കർണാടകയിലെ ബി ജെ പി രാഷ്ട്രീയത്തിന് ഖനി വ്യവസായവുമായുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. വൻകിട ഖനി മുതലാളിമാരാണ് അവിടുത്തെ രാഷ്ട്രീയത്തെ പോലും നിയന്ത്രിക്കുന്നത്. അങ്ങനെ ബി ജെ പി രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്ന ഒരു നേതാവായിരുന്നു ജനാർദ്ദന റെഡ്ഡി. യെദ്യൂരപ്പ സർക്കാരിൽ മന്ത്രി വരെയായ ജനാർദ്ദന റെഡ്ഡിയെ രണ്ടായിരത്തി പതിനൊന്നിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്യുന്നു. സകല തെളിവുകളും ഉള്ളതുകൊണ്ട് തന്നെ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വന്നു. ജാമ്യമെടുത്ത് ജയിലിന് പുറത്തു വന്ന റെഡ്ഡിയോട് ബി ജെ പിയും അകലം പാലിച്ചു. റെഡ്ഡി ബി ജെ പിക്കുള്ളിലുണ്ടാക്കിയ പ്രതിസന്ധി ചില്ലറയായിരുന്നില്ല. കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിച്ചപ്പോൾ റെഡ്ഡി സ്വന്തമായി കെ ആർ പി പി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടാക്കി. നാൽപ്പത്തി ആറ് മണ്ഡലങ്ങളിലാണ് റെഡ്ഡി മത്സരിച്ചത്. നാൽപ്പത്തഞ്ചിടത്തും തോറ്റെങ്കിലും റെഡ്ഡി ജയിച്ചു. തോറ്റ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് വിജയമുറപ്പാക്കാൻ റെഡ്ഡിയുടെ സ്ഥാനാർത്ഥികൾ കാരണമായെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ റെഡ്ഡിയുമായി സമന്വയത്തിലെത്താൻ ബി ജെ പി തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ജനാർദ്ദന റെഡ്ഡിയും ഭാര്യയുമടക്കം കെ ആർ പി പിക്കാർ കൂട്ടത്തോടുകൂടി വീണ്ടും ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് സഹായകരമാകുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. സി പി എമ്മിന് വേണ്ടി കുടപിടിക്കാൻ കോൺഗ്രസും കോൺഗ്രസിന് വേണ്ടി അലറി വിളിക്കാൻ സി പി എമ്മും രംഗത്തുണ്ട്. ബംഗാളിലെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ മുർഷിദാബാദിൽ മത്സരിക്കുന്ന മുഹമ്മദ് സലീമിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്ത് വന്നിരിക്കുന്നു. എന്നാൽ ബംഗാളിലെ പോലൊരു ഐക്യം കോൺഗ്രസുമായി സി പി എമ്മിന് മറ്റ് പലയിടങ്ങളിലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. തമിഴ്നാട്ടിൽ ഡി എം കെ നേതൃത്വം കൊടുക്കുന്നതുകൊണ്ട് ആ സഖ്യം സാധ്യമായെങ്കിലും കർണാടകയിലും തെലങ്കാനയിലുമൊന്നും അത് സാധിക്കാതെ പോയി. കർണാടകയിലെ സ്ഥിതിയാണ് ഏറ്റവും ദയനീയം. ചിക്കബല്ലാപുര മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ സി പി എം തീരുമാനിച്ചു. കഴിഞ്ഞ തവണ പതിനെട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് മാത്രമേ വരലക്ഷ്മി എന്ന സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയുള്ളൂ എന്നതൊന്നും സി പി എമ്മിനെ പിന്നോട്ടടിപ്പിക്കുന്നില്ല. അവർ ഒറ്റയ്ക്ക് മത്സരിച്ച് കഴിവ് തെളിയിക്കുകയാണ്. കഷ്ടമതല്ല, ആ മണ്ഡലത്തിൽ ഞങ്ങൾ പിന്തുണയ്ക്കുന്നത് സി പി എമ്മിനെ അല്ല കോൺഗ്രസിനെയാണ് എന്ന് പരസ്യമായി പറഞ്ഞത് അവരുടെ വലം കൈയായ സി പി ഐ ആണ്.